ഹായ് ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ ഇന്ന് കൊച്ചറയ്ക്ക് പോവുക കേട്ടോ. കൊച്ചറ എന്ന് പറയുന്ന സ്ഥലം ഹൈ റേഞ്ചിലാണ്. അവിടെയാണ് ഞാനും എൻ്റെ ചേച്ചിമാരും എൻ്റെ അനിയനും ഒക്കെ ജനിച്ചു വളർന്ന സ്ഥലമാണ്. അപ്പോൾ രാവിലെ തന്നെ പൊൻകുന്നത്ത് നിന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്നാണ് കഴിച്ചത്. കുറച്ച് ഞാനൊക്കെ പൊറോട്ടയാണ് കഴിച്ചത് കേട്ടോ. കുറച്ച് പേര് മസാല ദോശയും ഗീ റോസ്റ്റും ഒക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ പൂരി മസാലയൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര പോവുകയാണ്. ശരിക്കും ഞങ്ങൾ കൊച്ചറയ്ക്ക് പോകുമ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നി ഈ കാഴ്ചകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഹൈ റേഞ്ചിലേക്കുള്ള എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ഹൈ റേഞ്ചിലേക്കുള്ള യാത്രയെന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. ഈ കാഴ്ചകൾ കണ്ടും ഒരു നമുക്കൊട്ടും മടുപ്പ് തോന്നത്തില്ല. രാവിലെയൊക്കെ പോകണമെങ്കിൽ ഒട്ടും മടുപ്പ് തോന്നത്തില്ല. ഞങ്ങളിന്ന് ഒരു പത്ത് മണി ഒരു രാവിലെ ആറ് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് ഈ ഈ സ്ഥലത്തൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നല്ല രസമായിരുന്നു. ചെറിയൊരു കാറ്റുണ്ടായിരുന്നു, തണുത്ത കാറ്റ്. വെയിലൊക്കെ ഉണ്ട്, എന്നാലും ചെറിയൊരു തണുത്ത കാറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര ഇതൊക്കെ പറഞ്ഞ് തേയിലത്തോട്ടത്തിൻ്റെ നടുക്കൂടെ ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഇഷ്ടമാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഹൈ റേഞ്ചിലേക്കുള്ള യാത്ര മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ ഇപ്പം നമ്മൾ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് മടുക്കും, കാഴ്ചകളൊന്നും ഇല്ല എങ്കിൽ ശരിക്കും മടുക്കും. പക്ഷേ ഈ സ്ഥലത്തേക്കുള്ള യാത്രയെന്ന് പറഞ്ഞാൽ പച്ചപ്പാണ്, ഫുൾ പച്ചപ്പ്. അപ്പം മൊബൈലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പിള്ളേർക്ക് പോലും പുറത്തേക്ക് നോക്കാനുള്ളൊരു ടെൻഡൻസി തരുന്ന ഒരു ഫീലാണ് ഈ സ്ഥലങ്ങൾ. ഭയങ്കര രസമുള്ള സ്ഥലങ്ങൾ. അപ്പം പിള്ളേരെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കൊച്ചറയ്ക്ക് പോകുന്നത്. അത് കാരണം എല്ലാവരും ഇങ്ങനെ പുറത്തേക്കൊക്കെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വണ്ടമേട് സ്കൂളിലെത്തി.
മഞ്ഞ. ഇതാണ് അമ്മയുടെ സ്കൂള്. അവിടെ അഞ്ചാം ക്ലാസ് തൊട്ടാ.
അപ്പം അല്ലു ചോദിക്കുവാണ്, ഞാനാണ് ഇതിപ്പോൾ അമ്മ പഠിച്ച സ്കൂളാണെന്ന്. ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ട് പഠിച്ച വണ്ടമേട് സ്കൂൾ ഇതാണ്. Saint Antony's girls high school വണ്ടമേടിലാണ് പഠിച്ചത്. അപ്പോൾ ഇതിനടുത്ത് പത്ത് പൈസയ്ക്ക് മുട്ടായി കിട്ടിക്കൊണ്ടിരുന്ന കടകളൊക്കെ ഞാൻ കാണിച്ചു കൊടുത്ത് ഭയങ്കര ത്രില്ലടിപ്പിച്ചു. അതുപോലെ കൊച്ചറയിൽ നിന്ന് ഞാൻ ഇവിടം വരെ നടന്നാണ് പഠിച്ചതെന്നൊക്കെ പറഞ്ഞ് പിള്ളേരോട് വീര ധീരകഥകൾ വീരകഥകളും ധീരകഥകളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചേറ്റുകുഴി പള്ളി. പക്ഷേ ശരിക്കും ഇപ്പം ഞങ്ങൾ ഈ കണ്ട സ്ഥലങ്ങളൊന്നും അല്ല കേട്ടോ ശരിക്കുള്ള റിയൽ. ഞങ്ങൾ കൊച്ചിലെ ഇത് ഇവിടുത്തെ ഈ സ്ഥലങ്ങളൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഒട്ടും അഡ്വാൻസ്ഡ് അല്ലായിരുന്നു, വണ്ടിയൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ നടന്നായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ പക്ഷേ ഒരു ചേറ്റുകുഴിയൊക്കെ ഒരു സിറ്റി പോലെയായി. ഈ പള്ളിയൊക്കെ ഒത്തിരി വ്യത്യാസം വന്നു. ഈ പള്ളിയുടെ ചുറ്റിലൊന്നും മുഴുവൻ കാടായിരുന്നു, പക്ഷേ ഇതൊക്കെ മാറി ഇപ്പം അങ്ങനെ ചേറ്റുകുഴി ടൗണായി മാറി എന്നൊക്കെ പറഞ്ഞ് പപ്പയോടൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ വണ്ടിയെ കയറി വീണ്ടും ഞങ്ങൾ യാത്ര പോവാണ്. കൊച്ചറയിലേക്കാണ് വീണ്ടും പോകുന്നത്. ഇത് ചേറ്റുകുഴി ആയതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ അമ്മയുടെ ആങ്ങളയുടെ സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടുത്തെ മോൻ്റെ ഹൗസ് വാമിങ് നടക്കുന്ന വീടിൻ്റെ അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അവിടെ ഞങ്ങൾ ഈ ഇതുവഴി ഈ ഊടുവഴികളിലൂടെയൊക്കെ നടന്നാണ് ഞങ്ങൾ താഴോട്ടെത്തിയത്. നല്ല രസമായിരുന്നു അതുവഴിയൊക്കെ നടക്കാനായിട്ട്. ഒത്തിരി കാലം കൂടി നടക്കുമായിരുന്നു. ഇനി ഇതാണ് ഞങ്ങളുടെ അമ്മയുടെ ആങ്ങളയുടെ വീ മോൻ്റെ വീട്, പുതിയ വീടാണ്. അപ്പോൾ അവൻ്റെ ഹൗസ് വാമിങ് നടക്കും. അപ്പോൾ അവനൊരു വേറൊരു വീട്ടിലായിരുന്നു. ഓടി വന്ന് ഞങ്ങളൊക്കെ വന്നെന്നറിഞ്ഞപ്പോഴത്തേക്ക് ഓടി വന്ന് ജോബിച്ചൻ ഓടി വന്ന് വീടൊക്കെ തുറന്ന് ഞങ്ങളെല്ലാം കാണിക്കുകയൊക്കെ തരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ ഇതുവഴി എല്ലാം ഓടി ചെറിയ വഴിയിൽ കൂടി എല്ലാം പിള്ളേരെ എല്ലാം ഓടിച്ചു. കുഞ്ഞു കുഞ്ഞു വഴികൾ, നമ്മളെ കോട്ടയത്തൊന്നും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വഴികൾ കുറവുണ്ട്, ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വഴികളിലൂടെയൊക്കെ പോകാനായിട്ട് ആദ്യമായിട്ടാണ് അവന്മാർ അങ്ങനത്തെ സ്ഥലങ്ങളിലൂടെയൊക്കെ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അവന്മാർക്കും ഭയങ്കര സന്തോഷം. എല്ലാ വഴികളിലൂടെ എല്ലാം ഏലത്തോട്ടത്തിൻ്റെ ഏലക്കാട്ടിനിടയിൽ കൂടിയുള്ള കുഞ്ഞു വഴികളിലൊക്കെ ഓടി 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 അവന്മാർ നടക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ പാറപ്പുറത്ത് പോയതാണ് കേട്ടോ, ആ കഥയാണിത്.
ആയിരുന്നപ്പം അടിച്ചു പൊളിച്ച് കറങ്ങി നടന്ന ഞങ്ങളുടെ പറമ്പിന്റെ അതിരായത് കാട് പോലെ ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിച്ച് ഞങ്ങളുടെ ഈ പച്ചപ്പിൻ്റെ അകത്തായിരുന്നു ഞങ്ങളുടെ കുഞ്ഞിലെ ഞങ്ങളുടെ ബാല്യം.
ശരിക്കും
അതാ സത്യം പറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം.
സന്തോഷം കൊണ്ടിരിക്കും. ഞങ്ങളുടെ കുഞ്ഞിലെ ഞങ്ങള് കളിച്ച് നടന്നിരുന്ന പാറയാ ഇത്. ഞങ്ങള് എപ്പോഴും കുഞ്ഞിലെ ഇവിടെ വന്നിരുന്ന് ചോറും കറിയൊക്കെ കളിക്കും. അന്നത്തെ കളികളെല്ലാം കളിച്ചോണ്ടിരുന്ന സ്ഥലമാണ് ഇത്. പിന്നെ ഈ സ്ലേറ്റ് തൂക്കാനായിട്ട് നമ്മള് ഇതിന്റെ വെള്ളം എടുത്തിട്ടായിരുന്നു സ്ലേറ്റിലൊക്കെ തൂത്തോണ്ടിരുന്നത്. പിന്നെ ഞങ്ങള് പിണങ്ങിയ പപ്പയോടും അമ്മയോടും ഒക്കെ പിണങ്ങിയിട്ട് പാത്തിരിക്കാൻ വരുന്ന സ്ഥലമാണ് ഇത്.
എൻ്റെ എക്സൈറ്റ്മെൻറ്റ് കണ്ട് നിങ്ങൾക്കെല്ലാം ചിരി വരുന്നത് കാണുമായിരിക്കും. ശരിക്കും ഈ പാറപ്പുറത്തായിരുന്നു ഞങ്ങളുടെ കുട്ടിക്കാലം.
ഇത് ഇവിടെ കാണുമ്പോൾ ശരിക്കും ഭയങ്കര സന്തോഷമാണ്.
അതുകൊണ്ടാണ്
ഞാനും എൻ്റെ ചേച്ചിമാരും എൻ്റെ അനിയനും കൂടെ ഇതുവഴി ഓടിക്കളിച്ച് നടന്ന സ്ഥലമാണിത്.
എൻ്റെ ഈ ബഹളവും ബഹളവും എല്ലാം.
ഇത് കാണുമ്പോൾ വീണ്ടും വീണ്ടും ഞാൻ ചെറുതായിക്കൊണ്ടിരിക്കുക.
പക്ഷേ ഞങ്ങൾക്ക് മൂത്ത ചേച്ചി വന്നില്ലായിരുന്നു.
എൻ്റെ മക്കള് ഈ രൂപത്തിലിരിക്കുന്ന രൂപത്തിലാണ് ഞങ്ങളെല്ലാം നാലുപേരും ഇവിടെ സന്തോഷിച്ചുകൊണ്ട്.
ചേച്ചി ഞങ്ങൾ ശരിക്കും മിസ് ചെയ്തു ഇവിടെ വെച്ച്. ഞങ്ങളെല്ലാവരും കൂടെ ഉള്ള ഒരു ആ പാറപ്പുറത്തായിരുന്നു ഞങ്ങളുടെ ജീവിതം ശരിക്കും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പല സ്ഥലങ്ങളിലെ തോടിൻ്റെയും, അവിടെ കുഞ്ഞു തോടൊക്കെയുണ്ട്, അതിൻ്റെ സ്ഥലവും ആ വീടിൻ്റെയൊക്കെ സ്ഥലമൊക്കെ ചേച്ചിയൊക്കെ കാണിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഈ തോടൊക്കെ ഒത്തിരി വെള്ളമായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ തോട്ടിൽ വെള്ളമൊക്കെ കുറവാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് അമ്മയുടെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ തിരിച്ചു പോരണം, പക്ഷേ തിരിച്ചു പോരാൻ ഭയങ്കര മടിയായിരുന്നു എല്ലാവർക്കും. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുവാണ്. തിരിച്ചു പോരുന്നത് ഇതാണ് ഞാൻ പഠിച്ച എൽ പി സ്കൂളാണ് കേട്ടോ, Saint Xavier's L P school, പഴയ കൊച്ചറ. അതാണ് ഞാൻ ഇതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ വേഗത്തിൽ തന്നെ തിരിച്ചിങ്ങോട്ടേക്ക് യാത്ര പോരുവാണ്. തിരിച്ചു പോരുന്നത് പക്ഷേ ഭയങ്കര സങ്കടമായിരുന്നു. കൊച്ചറയിൽ നിന്ന് പോരുന്നെന്ന് ഒരു സങ്കടം എന്ന് വെച്ചാൽ വേറൊന്നും അല്ലാത്ത ആ ഒരു സ്ഥലമൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. കുഞ്ഞിലത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. അങ്ങനെ പട്ടുമലപ്പള്ളി കയറി. പാ പാമ്പനാറാണ് കേട്ടോ ഈ പള്ളി. ഹൈ റേഞ്ചിലേക്ക് പോകുന്ന വഴിക്ക് നിങ്ങൾ ഈ പട്ടുമലപ്പള്ളിയുടെ റൂട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ പോകണം, നല്ല രസമാണ്. ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ പള്ളി ഇരിക്കുന്നത്. ഏലത്തോട്ടവും തേയിലത്തോട്ടവുമാണ് രണ്ട് സൈഡിലായിട്ടുള്ളത്. താഴെ നോക്കുമ്പോൾ ഒരു രസമൊന്നും തോന്നുന്നില്ല, പക്ഷേ മുകളിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് നല്ല കാറ്റാണ്, അതുപോലെ നല്ല ഭംഗിയാണ് ആ പള്ളി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് വീണ്ടും ഉച്ചയ്ക്ക് കഴിക്കാൻ കയറിയ സ്ഥലമാണ് കേട്ടോ ഇത്. മുണ്ടക്കയത്തിനടുത്തായിട്ടുള്ള സ്ഥലമാണ്. അപ്പം ഇത് പെരുവന്താനം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഈ ഹോട്ടലിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത് ഈ ഹോട്ടലിനകത്ത് നിൽക്കുമ്പോൾ ഇതുപോലെ കാണാം, കാഴ്ചകൾ കാണാം, നല്ല ഭംഗിയാണ് കാഴ്ചകൾ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ചു. ഇച്ചിരി താമസിച്ചാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത്. പക്ഷേ നല്ല ഫുഡാണ് കേട്ടോ, ഇവിടുത്തെ ഫുഡൊക്കെ നല്ലതായിരുന്നു. ബിരിയാണി, പിന്നെ ഞാൻ നൂഡിൽസാണ് കഴിച്ചത്, ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് ഇരുന്ന് കഴിച്ചത്. ഇങ്ങനെ എല്ലാവർക്കും വയറൊക്കെ നിറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചിറങ്ങിപ്പോന്നു.
ഞങ്ങളെന്നു വെച്ചാൽ പല ടൈപ്പ് ഫുഡ് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കും. ഇപ്പം നമ്മൾ ഒരേ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം മടുക്കും പെട്ടെന്ന്, അപ്പം കഴിക്കാനായിട്ട് തോന്നത്തില്ല. അപ്പോൾ കുറച്ച് പേര് ചോറ് പറഞ്ഞു, മീൻ ഫ്രൈ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് ഇതാണ് കഴിച്ചത്. അങ്ങനെ എല്ലാവരും കൂടെ നല്ല രസമുള്ള യാത്രയായിരുന്നു. ചേച്ചിമാരും ബ്രദറും എല്ലാം കൂടെയുള്ളൊരു യാത്ര. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഏപ്രിലിൽ വലിയവധിക്ക് വീണ്ടും യാത്ര പോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിരിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഞങ്ങളുടെ കൊച്ചറ യാത്ര.